ചിന്ന ചിന്ന കവിതൈ. എന്താ പാട്ട്? ഒരു കാതിലോല ഞാൻ കണ്ടില്ല കളിയും. ഒരു വിവരമില്ലല്ലോ. ഞാൻ പാലക്കാട് എത്തിയിട്ട് 1.5 മാസം, 1.5 മാസമല്ല 2 മാസം ആവാനായി പാലക്കാട് എത്തിയിട്ട്, എൻ്റെ നാടെത്തിയിട്ട്. മോളെവിടെ സ്കൂളിൽ ചേർത്തു? അവൾ പഠിക്കുന്നുണ്ട്. മോൻ കോയമ്പത്തൂർ തന്നെയാണ് പഠിക്കുന്നത്. യെസ്, PKD ആണ്. 2 മാസമായി ആണോ? അടിപൊളി. അതാണ് അതാണ് അതാണ്. എനിക്ക് കൊതുകടി. ഇനി വരും കേട്ടോ. എൻ്റെ വാച്ചവറൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടേ എൻ്റെ ലൈവ് ഒന്ന് മോടി പിടിപ്പിച്ച് തരണേ. എന്നെ ലൈവ് അല്ലെങ്കിൽ പിന്നെ ആദ്യം തൊട്ട് തുടങ്ങേണ്ടി വരും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരാൻ നോക്ക്. പക്ഷേ ഈ സമയം ഇടും, ഇല്ലെങ്കിൽ 7 മണിക്കിടും. പിന്നെ പകലെത്തിരി നേരം ഇടാൻ പറ്റുകയാണെങ്കിൽ 11:30 12 മണിയാകുമ്പോൾ ഇടാം കേട്ടോ. ആ സമയത്തില്ലെങ്കിലും അയ്യോ ദൈവമേ. അപ്പടാ ആണോ? അടിപൊളി. വേഗം വേഗം മെസ്സേജ് ഇട്. വായിക്കാൻ പറ്റുന്ന മെസ്സേജ് വേഗം വേഗം ഇടൂ. ലൈവ് കുറേ ആയല്ലോ കണ്ടിട്ട്. ഞാൻ ഇടാറേ ഇല്ല, ലൈവ് ഇടാറേ ഇല്ല. ലൈവ് ഇട്ടിട്ട് തന്നെ കുറേ ആയി. പിന്നെ എൻ്റെ ഷെൽഫൊക്കെ അലങ്കോലമായി കിടക്കുന്ന ആ ഭാഗമൊന്നും കാണരുത് കേട്ടോ. നിങ്ങൾ എന്നെ തന്നെ കണ്ടാൽ മതി. ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ആ യെസ് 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 യെസ്. പിന്നെ ഒരു പാട്ട് പറയും, ഞാൻ പാടാം. കാണാതെ ഞാൻ എന്നും ഇൻസ്റ്റയിൽ എന്താ പറയുക സ്റ്റോറി ഇടുണ്ടല്ലോ, അത് കാണാറില്ല. ഒരു തമിഴ് സോങ്സ് ഏതാണ്? തമിഴ് സോങ്സ് വർക്കിലാണോ? ഓക്കെ ഓക്കെ, എന്നാലും നിക്കടാ, വെറുതെങ്കിലും ഐഡിയ എങ്കിലും ഇവിടെ ഇട്ടിട്ട് പോ, എന്നിട്ട് വർക്ക് ചെയ്യും. ആ എനിക്കറിയാത്ത പാട്ടന്നെ ചോദിക്കുമേ.
இன்னிசை பாடி வரும் நிலக்காற்றுக்கு உருவமில்லை, காற்றலை இல்லை என்றால் ஒரு பாட்டொலி கேட்பதில்லை. ஒரு கானம் வருகையில் உள்ளம் கொள்ளை போகுதே, ஆனால் காற்றில் முகவரி கண்கள் அறிவதில்லையே. ஒரு பாட்டொலி வழி லலலா லலா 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 லலா. അത്ര തന്നെ. Hi, hello Haritha, hi Haritha, hi ചേച്ചി എന്ന് പറയുന്നത് ഹരിത അനിൽ പ്രസാദ്. ഏത് കുട്ടിയാ ഹരിത കുട്ടി? ഹരിത ഉണ്ടോ? ഓക്കെ ഓക്കെ ഡി എന്ന് പറയുന്നുണ്ട്. പോവാണോ എല്ലാവരും? പിന്നെ കാണില്ല. ആദ്യമായിട്ട് ലൈവ് ഇട്ടതാണ്. കുറേ നീ എന്നെ ചോദിച്ചില്ലേ, ഇപ്പൊ ലൈവിലെങ്കിലും ഇത്തിരി നേരം ഇരിക്കി. ഹരിത അല്ല, ആ ഹരിതയല്ലേ, പിന്നെ ആരാ? അനിൽ പ്രസാദോ? ഹരിത എന്നാണല്ലോ പേരിട്ടിരിക്കുന്നത്. ഹരിത അനിൽ പ്രസാദാണ് പേരിട്ടിരിക്കുന്നത്. ഹരിതന്റെ അനിയനാണോ? Okay okay okay. ഏ ഹലോ, ഹരിത ആരാ? ഹരി പുന്നു മെമ്പേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ് ചെയ്യട്ടോ. റോക്കി, റോക്കിക്ക് വേറെ ഏതാ പാട്ട് കണ്ടടാ? ആർക്കെങ്കിലും പാട്ട് കണ്ടോ? 3 മെമ്പേഴ്സ് ഉണ്ട്. വേഗം വേഗം മെമ്പേഴ്സ് കേറുക, എന്തൊരു കഷ്ടം.